നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
രണ്ട് ദിവസങ്ങളിലായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് തിരൂർ താലൂക്കിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തിരൂർ താലൂക്കിൽ സജ്ജീകരിച്ച പതിനെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളിൽ നിന്നായി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് കഴിയുന്നത്. അഞ്ഞൂറ് പരം കുടുംബങ്ങളെയാണ് ബന്ധുവീടിലേക്ക് മാറ്റിയത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Thrikkandiyur വില്ലേജിൽ രണ്ട് ക്യാമ്പുകളിലായി അമ്പത്തിയാറ്, തിരൂർ വില്ലേജിൽ പതിനാറ്, തൃപ്രങ്ങോട് വില്ലേജിൽ നാൽപ്പത്തിനാല്, പരിയാപുരം വില്ലേജിൽ മുപ്പത്തിയേഴ്, താനൂർ വില്ലേജിൽ ഇരുപത്തിമൂന്ന്, നിറമരുതൂർ വില്ലേജിൽ ഇരുപത്തിരണ്ട്, ഇരുമ്പിളിയം വില്ലേജിൽ രണ്ട് ക്യാമ്പുകളിലായി ഇരുപത്തിനാല്, താനാളൂർ വില്ലേജിൽ പത്തൊമ്പത്, വെട്ടം വില്ലേജിൽ നാൽപ്പത്, കുറ്റിപ്പുറം വില്ലേജിൽ പത്ത്, തിരുനാവായ വില്ലേജിൽ നാൽപ്പത്തിയഞ്ച്, കാട്ടിപ്പരുത്തി വില്ലേജിൽ മൂന്ന്, പുറത്തൂർ വില്ലേജിൽ രണ്ട് ക്യാമ്പുകളിലായി നാൽപ്പത്തിമൂന്ന്, മംഗലം വില്ലേജിൽ പന്ത്രണ്ട് കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. തിരൂർ നഗരസഭയിലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയെട്ട് എന്നീ ആറ് വാർഡുകളിലെ വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്ന പോലീസ് ലൈനിലെ എൻ എസ് എസ് സ്കൂൾ പരിസരം, ഗാന്ധിപുരം മേഖല, ശാന്തിനഗർ, ട്രഞ്ചിംഗ് ഗ്രൗണ്ട് പരിസരം, തിരൂർ പുഴയോരം എന്നിവിടങ്ങളിലുള്ള കുടുംബങ്ങളാണ് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. തിരൂർ നഗരസഭയിലെ മുത്തൂർ, കൂത്തുപറമ്പ് ഭാഗങ്ങളിലുള്ളവരാണ് Ezhur M D P S സ്കൂളിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളിലായി നൂറ്റിയഞ്ച് പേരും പൊറൂർ നടുവിലങ്ങാടി ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായുള്ള അമ്പതോളം വീടുകളിലുള്ളവരാണ് Porur A M L P സ്കൂളിൽ പതിനാറ് കുടുംബങ്ങളിലായി നാൽപ്പത്തിരണ്ട് പേരുമാണ് കഴിയുന്നത്. മന്ത്രി അബ്ദുറഹിമാൻ ഇടപെട്ട് ക്യാമ്പിൽ കഴിയുന്നവർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശക്തമായ മഴയും തിരൂർ പുഴ നിറഞ്ഞു കവിഞ്ഞതുമാണ് പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറാനിടയാക്കിയത്. മഴയ്ക്ക് ശമനമുണ്ടായാലും തിരൂർ പുഴയിൽ നിന്ന് കരകയറിയ വെള്ളം ഉൾവലിഞ്ഞാലേ കുടുംബങ്ങൾക്ക് വീടുകളിലേക്ക് മാറി താമസിക്കാൻ കഴിയൂ. വെട്ടം പഞ്ചായത്തിലെ തീരദേശ പ്രദേശങ്ങളായ പറവണ്ണ, ആലിൻചുവട്, പുത്തങ്ങാടി, കടലോര പ്രദേശം, പടിയം, ആശാൻപടി, മുറിവഴിക്കൽ എന്നിവിടങ്ങളിലെ അമ്പതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ K H M H S ആലത്തിയൂരിൽ നാൽപ്പത്തിനാല് കുടുംബങ്ങളിലായി നൂറ് പേരും താനൂർ ശോഭപ്പറമ്പ് ജി എൽ പി സ്കൂളിൽ ഇരുപത്തിമൂന്ന് കുടുംബങ്ങളിലായി നാൽപ്പത് പേരുമാണുള്ളത്. Niramaruthur A M L P school, Irimbiliyam A M L P school, Pulamanthole sign auditorium, G H S Devadar, Pulinchode anganwadi, G M U P S Paravanna, G H S Perassannur, Thirunavaya Navamukunda higher secondary school എന്നീ കേന്ദ്രങ്ങളും ക്യാമ്പുകളായി തുടരുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് ചുമതല നൽകിയാണ് റവന്യൂ വകുപ്പ് ദുരിതാശ്വാസ ക്യാമ്പുകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. മതിയായ സൗകര്യങ്ങൾ ഒരുക്കാൻ വില്ലേജ് ഓഫീസർമാരെ റവന്യൂ വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.